എറണാകുളം ലോ കോളേജിന് മുന്നിൽ bjp പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിരിക്കുകയാണ്. ലോ കോളേജിന് മുന്നിൽ KSU banner ഉയർത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏതാണ്ട് bjp പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായത്. പ്രധാനമന്ത്രി narendramodiക്കെതിരെയാണ് എറണാകുളം ലോ കോളേജിൽ ഗോ ബാക്ക് മോദി എന്നെഴുതിയ പോസ്റ്ററുകൾ സ്ഥാപിച്ചത്. പോലീസ് എത്തി ബാനർ എടുത്തു മാറ്റാൻ ശ്രമിച്ചിരുന്നു. ഇത് എതിർക്കാൻ ശ്രമിച്ച രണ്ട് KSU പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, ഇപ്പോൾ എന്താണ് നിലവിലെ അവസ്ഥ? നേരത്തെ ബാനറുകൾ നീക്കം ചെയ്തിരുന്നു. എറണാകുളം ലോ കോളേജിന് മുന്നിൽ ഇത്തരത്തിലൊരു വാക്കേറ്റവും ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും.
വിനീത സൂചിപ്പിച്ചതുപോലെ അല്പസമയം മുമ്പാണ് ഇവിടെ ഒരു സംഭവം ഉണ്ടായത്. അതായത് KSUവിന്റെ പ്രവർത്തകർ ലോ കോളേജിന്റെ മുന്നിൽ ബാനർ ഉയർത്തിയിരുന്നു. ഈ ബാനർ ഉയർത്തിയതുമായി ബന്ധപ്പെട്ടാണ് bjp പ്രവർത്തകർ ആ K S U K S U പ്രവർത്തകരുമായി തമ്മിൽ വാക്കേറ്റമുണ്ടായത്. അതിനെ തുടർന്നാണ് ഇവിടെ ഒരു ഉന്തും തള്ളും ഒക്കെ ഉണ്ടായത്. പിന്നീട് രണ്ട് KSU പ്രവർത്തകരെ ഇവിടുന്ന് പോലീസ് മാറ്റുകയും ചെയ്തു. ഒരല്പസമയം പോലീസുമായും bjp പ്രവർത്തകരുമായുമുള്ള തൻ ഉന്തും ഉന്തും തള്ളും ഉണ്ടായിരുന്നു. എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്?
ആ ഞാനിവിടെ വരുമ്പോൾ ഇവിടെ അവിടെ നിന്ന് എസ് എഫ് ഐയുടെ ആളുകൾ കുറേ ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു.
എസ് എഫ് I ആണോ KSU ആണോ?
അല്ല, എനിക്കറിയില്ല, അതിനകത്ത് ആരോ മുദ്രാവാക്യം വിളിക്കുന്നതായി കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും bjp ഇവിടെ കൂടിയിരിക്കുന്ന മോഡി ഫാൻസ് ആയിട്ടുള്ള ആളുകൾ narendramodiക്ക് ജയ്, ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു സ്വാഭാവികമായിട്ടും വലിയൊരു മോബാണ് ഇവിടെ നിൽക്കുന്നത്. ആ മുദ്രാവാക്യം കേട്ട് സഹിക്കാൻ പറ്റാത്ത ആരോ എന്തോ ഇവിടെ ഒരു അകത്ത് നിന്ന് പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
അതായത് ഒരു പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണോ?
ഞാനിപ്പോൾ ഇവിടെ ഇതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. അതിന് ആ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ബാക്കി എന്താണെന്ന് നോക്കണം. എന്തായാലും മോദി ആരാധകരായിട്ടുള്ള ആളുകൾ, നിരവധി ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകളുടെ ഒരു വലിയൊരു ജനസഞ്ചയമാണ് ഇവിടെ ഉള്ളത്. ഒരു പ്രശ്നവുമില്ലാതെ ഒരു പ്രകോപനവും ആരുണ്ടാക്കിയാലും narendramodiജിക്കും ഭാരത് മാതായ്ക്കും ജയ് വിളിച്ചുകൊണ്ടായിരിക്കുള്ളൂ ഈ റാലി നടക്കാൻ പോകുന്നത്. ആ ഒരു വികാരത്തോടു കൂടി തന്നെയാണ് എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഏത് ആന്റി നമ്മുടെ നമ്മുടെ നാഷണലിസ്റ്റ് ആണ്, ഏത് ദേശവിരുദ്ധ ശക്തികളോടൊപ്പം നിൽക്കുന്ന ഏത് ഗ്രൂപ്പാണെങ്കിലും അവരുടെ മുദ്രാവാക്യങ്ങൾ വിളിക്കോ അവരുടെ ഗൂഢാലോചനകൾക്കോ ഇവിടെ പ്രസക്തിയില്ല എന്നുള്ള തെളിയിക്കുന്നതാണ് ഈ വലിയ ജനസഞ്ചയം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
വിനീത, ഇവിടെ ഇതാ ഗവൺമെന്റ് ലോ കോളേജിന്റെ ഗേറ്റിന്റെ മുന്നിലായിരുന്നു സംഭവം ഉണ്ടായത്. ഇപ്പോൾ പൂർണ്ണമായി ആ ഒരു സംഘർഷ സാധ്യതയെ പോലീസ് ഇല്ലാതാക്കിയിട്ടുണ്ട്. പോലീസ് ആ ബാരിക്കേഡ് വെച്ച് ഇവിടേക്കുള്ള വഴിയും തടഞ്ഞിട്ടുണ്ട്.
പക്ഷേ പ്രസാദ്, പ്രധാനമന്ത്രി എത്തുമ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടോ?
ഇപ്പോൾ കൂടുതൽ പോലീസ് സംഘം
നേരത്തെ പോസ്റ്ററുകൾ സ്ഥാപിച്ചവരെ അവിടെ നിന്ന് മാറ്റിയിരുന്നെങ്കിലും കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടോ?
ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഇവിടെ bjp പ്രവർത്തകരല്ലാതെ ആരുമില്ല. ഇപ്പോൾ bjp പ്രവർത്തകർ ഇവിടെ ഇവിടെയാണ് ഈ റോഡ് ഷോ സമാപിക്കേണ്ടത്. റോഡ് ഷോ സമാപിക്കുന്ന സ്ഥലത്താണ് അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രതിഷേധമുണ്ടായത്. ഇവർ വിനീത, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ റോഡിന് ഇരുവശവും narendramodi യെ സ്വീകരിക്കുന്നതിന് വേണ്ടി അതുപോലെ റോഡ് ഷോ കാണുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ സംഘടിച്ചിരിക്കുന്നത് ബി ജെ പിയുടെ. അതിനിടയിൽ പോലീസ്
എറണാകുളം ലോ കോളേജിന് മുന്നിൽ അല്പം മുൻപുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ, narendramodi ഗോ ബാക്ക്, പ്രധാനമന്ത്രി ഗോ ബാക്ക് പോസ്റ്ററുകൾ KSU പ്രവർത്തകർ ഉയർത്തിയതോടെ ഒപ്പം ആ, മഹ- ഈ ലോ കോളേജിന് ഉള്ളിൽ നിന്നും ചില മുദ്രാവാക്യം വിളികൾ ഉയർന്നതോടെ BJP പ്രവർത്തകർ പ്രകോപിതരാവുകയായിരുന്നു. അവർ ആ, ഈ ലോ കോളേജിനകത്ത് നിന്ന വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. പോലീസ് ഇടപെട്ട് ഇവരെ തടയുന്നതാണ് ദൃശ്യങ്ങളിൽ ആ, കാണുന്നത്. ആ, മറുഭാഗത്ത് ആ, narendramodiക്കായി മുദ്രാവാക്യങ്ങൾ മുഴക്കി BJP പ്രവർത്തകർ ആ, നിലയുറപ്പിച്ചിട്ടുണ്ട്. റോഡ് ഷോയ്ക്ക് ആ, എത്തിയ BJP പ്രവർത്തകരാണ് ഇത്തരത്തിൽ ആ, പോലീസുമായി പിന്നീട് വാക്കേറ്റവും ഉന്തും തള്ളുമെല്ലാം ഉണ്ടായത്. ഈ ലോ കോളേജിന് കോളേജിനകത്ത് നിന്ന് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളികൾ ഉണ്ടായതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പം മുൻപുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രസാദ്, ആ, വലിയ രീതിയിലുള്ളൊരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുമായിരുന്നു. കാരണം ആ, നേരത്തെ ആ, റോഡ് ഷോയ്ക്ക് എത്തിയ നിരവധി BJP പ്രവർത്തകരെ നമുക്ക് അവിടെ കാണാം. പക്ഷേ ഈ കോളേജിനകത്ത് നിന്നും ചില മുദ്രാവാക്യം വിളികൾ ഉയർന്നതും ഒപ്പം ഗോ ബാക്ക് പോസ്റ്ററുകൾ ഉയർന്നതും ഒക്കെയാണ് പ്രകോപനത്തിനിടയാക്കിയത് അല്ലേ?
അതെ വിനീത, നമ്മുടെ യൂണിറ്റ് ഇവിടെ എത്തുന്നതിന് മുമ്പായിരുന്നു, തൊട്ട് മുമ്പായിരുന്നു ഈ സംഭവം നടന്നു തീർന്നത്. ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് നമ്മൾ എത്തിയത്. നമ്മുടെ പ്രദീപ് കുമ്പിടിയുടെ ക്യാമറയിൽ ആ ദൃശ്യങ്ങൾ പൂർണ്ണമായി പതിഞ്ഞിരുന്നു. അവിടെ നിന്ന് അവിടെ നിന്ന് നമുക്ക് മനസ്സിലായത്, അതായത് അകത്ത് നിന്ന് വലിയ തോതിലുള്ള മുദ്രാവാക്യം വിളികൾ ഉയർന്നു. ആ സമയത്ത് തന്നെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ജനക്കൂട്ടം ബി ജെ പിയുടെ ആ ഒരു വലിയ സംഘം തന്നെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ആ ആ തിരിച്ചും പ്രകോപനം ഉണ്ടാവുകയായിരുന്നു. അതിനിടയിലാണ് ഈ ബാനർ വലിച്ചു കീറുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നടന്നതും പിന്നീട് രണ്ട് ആ KSU പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റി എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് മനസ്സിലാകുന്നതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു ഉന്തും തള്ളും ഉണ്ടാകുന്ന സ്ഥിതിയും ഉണ്ടായി. എന്തായാലും വിനീത പറഞ്ഞതുപോലെ വലിയ ഒരു സംഘർഷത്തിന്റെ സാധ്യത തന്നെയാണ് ഒഴിവായത്. ഇപ്പോൾ പൂർണ്ണമായി തന്നെ പോലീസ് അത് നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ റോഡിനിരുവശവും നൂറുകണക്കിന് ആളുകളാണ് narendramodiയെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയത്. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ പ്രധാനമന്ത്രി?
ഉണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട്. രണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടി എവിടുന്നാണ് വരുന്നത്?
ഏലൂര്, ഏലൂർ. ആ, ഉച്ചയ്ക്കല്ല, ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും വന്നു.
ഉച്ചക്കേ വന്നോ? ഇനിയിപ്പോ കണ്ടിട്ടേ പോകുമല്ലേ?
ആ, കണ്ടിട്ടേ പോകുള്ളൂ. ഈ കഴിഞ്ഞ.
നിരവധി ആളുകളാണ് ആ narendramodiയെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയത്. ഇവിടെയാണ് ആ ഇവിടെ ഇപ്പോൾ മറുഭാഗത്ത് ആ
പ്രസാദ്, കഴിഞ്ഞ തവണ കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി വാഹനത്തിലല്ല റോഡ് ഷോയിൽ പങ്കെടുത്തത്, പക്ഷെ തൃശ്ശൂരിൽ വാഹനത്തിലായിരുന്നു.
ആ ലോ കോളേജിന്റെ ഗേറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വിനീത, നമുക്ക് ദൃശ്യങ്ങളിലേക്ക്.
ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലായിരിക്കും റോഡ് ഷോ എന്നത് സംബന്ധിച്ച വിവരങ്ങളുണ്ടോ? കാരണം സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ ലോ കോളേജിന് മുന്നിലെത്തി നമുക്ക് സ്ഥിതി വിലയിരുത്തുന്നത് കാണാമായിരുന്നു ദൃശ്യങ്ങളിൽ.
ബാനർ മാറ്റിയില്ലേ? ബാനർ മാറ്റിയില്ലേ? ആ വിനീത, ഒരു സംഘർഷമോ മറ്റു പ്രശ്നങ്ങളോ എല്ലാം ഒഴിവാക്കുന്ന രീതിയിൽ പഴുതുടച്ച പഴുതടച്ച സുരക്ഷ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. എറണാകുളം നഗരത്തിന്റെ മുക്കിലും മൂലയിലും കനത്ത സുരക്ഷ പോലീസ് ഏർപ്പാടാക്കിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തന്നെ പ്രധാന റോഡുകളെല്ലാം അടച്ച് മറ്റു വഴിയിലൂടെ ഗതാഗത ക്രമീകരണങ്ങളെല്ലാം ഏർപ്പാടാക്കി. പ്രധാനമായും ഈ റോഡ് ഷോ കടന്നു വരുന്ന വഴിയിലൂടെ മറ്റ് റോഡുകളിൽ നിന്ന് വാഹനങ്ങളും ആളുകളും കയറാതിരിക്കാനുള്ള വലിയ മുന്നൊരുക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിപ്പോൾ ആ നേരത്തെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് ഉച്ച മുതൽ തന്നെ പ്രവർത്തകർ ഇവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ റോഡിന് ഇരുവശവും നിരവധി ആളുകളാണ് ഇവിടെ എത്തിയത്. narendramodiക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന കൊടികളുമായി ഒക്കെ എത്തിയ പ്രവർത്തകരെ നമുക്ക് കാണാം. മറുഭാഗത്ത് ആ ഈ റോഡ് ഷോക്ക് തയ്യാറെടുക്കുന്ന പ്രവർത്തകരെയും നമുക്ക് കാണാം. ആ ആനയുടെ അകമ്പടിയോടുകൂടി മറ്റ് കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി വിപുലമായ സ്വീകരണം തന്നെയാണ് ആ narendramodiക്ക് ഏർപ്പാടാക്കിയിരിക്കുന്നത്. പ്രധാനമായി നമുക്കറിയാവുന്നതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ രണ്ടോ മൂന്നോ ബാക്കി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ അക്ഷരാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പരിപാടി തന്നെയാണ് എറണാകുളത്ത് ഇന്നിപ്പോൾ നടക്കുന്നത്. അതിനുള്ള വലിയ മുന്നൊരുക്കം മുന്നൊരുക്കമാണ് BJPയുടെ നേതൃത്വത്തിൽ നടത്തിയതും. രണ്ട് ദിവസമായി ആ രണ്ട് ദിവസത്തേക്കുള്ള സന്ദർശനത്തിന് പ്രധാനമന്ത്രി എത്തുമ്പോൾ എറണാകുളം
ശരി, അല്പം മുൻപാണ് എറണാകുളം ലോ കോളേജിന് മുൻപിൽ ചെറിയൊരു സംഘർഷ സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ എല്ലാം ഈ പ്രതിഷേധക്കാരെ എല്ലാം മാറ്റിയിട്ടുണ്ട്. narendramodiയെ കാണുന്നതിന് വേണ്ടി, റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി പേരാണ് അവിടെ, BJP പ്രവർത്തകരാണ് തടിച്ചു കൂടിയിരിക്കുന്നത്.